ആ പോത്ത പോത്തത് അവിടെ കൊടു. ആ നമ്മളെ കൊണ്ട് വിൽക്കാൻ പറ്റില്ല. പിന്നെ വെറുതെ ഇവിടെ കൊടുത്ത് കെട്ടിയിട്ട് കാര്യം ആ കൊടുക്കും. അത് കൊണ്ട് കൊടുക്കും, കൊണ്ട് കൊടുക്കും. നമ്മൾ മനസ്സിലോട് പറയാൻ പറ്റുന്നില്ല, പറ്റും പറ്റൂ. ആ ഗുണം ആ കഴിച്ചു കൊണ്ട് കൊടുക്കാം, മേലെ വിൽക്കും. അതൊക്കെ
നമ്മളാ മറ്റേ പത്തിന്റെ പൈസ ഉണ്ടോ?
അത് കുറച്ച് കഴിഞ്ഞ് ഞാൻ തരാം. പജ്ജിന്റെ എനിക്ക് പോത്താളെ കായൊക്കെ തരാം. ഞൊക്കെ ഏ പോത്താളെ ഇവിടെ തൊത്തിലുണ്ട്.
മൊത്തമുള്ള പൈസ കിട്ടണോ? അത് വിറ്റോ?
നാളെ അല്ല മറ്റന്നാൾ അടിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോകും. അവിടെ കുണിയും പോയിട്ട് അപ്പുറത്താ പോത്ത്.
ഓള് വന്നുകൊണ്ടിരിക്കണ ഓല് പോവാൻ. ഹലോ, എവിടാ?
എത്ര എത്ര തൂക്കം വേണം? എത്ര തൂക്കം വേണം? തൂക്കം എത്ര വേണം?
അതല്ലേ ഞാൻ ഇങ്ങനെ അടിച്ചതല്ല, വന്ന ചോദ്യം പറയും.
ഏ എത്ര?
ഒന്നരക്ക് മതി.
ഒന്നിന്റെ മേലുണ്ട് ഈ കാളാക്കിക്കോ.
ആ ചോന്ന ആ ചോന്ന കീറാണ്.
എന്നാ പിടിച്ചാ അതിന് ഏത് കീറാളെ കണ്ടുപിടിക്കാൻ ലജ്ജാണ് നീക്കണ്ടേ?
ആ ഉടലി ഓരോ ഉടലി ആ പറഞ്ഞ ഉടലി ഞാൻ തരുന്നു. നിങ്ങൾ നിങ്ങൾ വരി.
ആ കാള കഴിച്ചാ ഇതേ ഇതേ ഇവർക്ക് നേർച്ച കൊടുക്കാൻ കഴിച്ചണ്ടേ? നടന്നോട്ടെ. മറവിലൊന്നല്ലല്ലോ, ഇന്നത്തെ ദിലുമേലെ വിളിച്ചോ. ഇത് പോന്നാളി കാളക്കുട്ടികൾ നല്ല പാപ്പിള് പോലത്തെ കാളക്കുട്ടികളുണ്ട്, പോത്തുകുട്ടികളുണ്ട്, പോത്താളുണ്ട്. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. ശരി വാ, ഇതിന്റെ ചെരുപ്പ് വളർത്താൻ ഞാൻ മതി. ഇത് കുഞ്ഞു ഇതാ കാളാരുണ്ട്, പോത്തുകളുണ്ട്. ഇങ്ങോട്ട് വരെ.
അതായിക്കോളെ.
ഇരുമ്പ് കട്ട പോലത്തെ കാളക്കുട്ടിയത്. ചിലപ്പോ പോത്ത കാളയുണ്ട്. ആ ഇങ്ങോട്ട് വാ. നാട്ടിൽ നിന്ന് പഠിച്ച പോത്തുകളുണ്ട്. ഇതാ
ആ
ഇതാ
നിങ്ങളെ നിങ്ങളെ വാട്സപ്പ് കണ്ടാൽ നിങ്ങളോട് വർത്താനം പറയാൻ പറ്റില്ല. വാട്സപ്പ് ഇനിയിപ്പോ ഫോട്ടോ എടുക്കണ്ട ആരെങ്കിലും?
വാട്സപ്പ് കേട്ട വർത്തമാനം ഓലെടുത്തോട്ടോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അല്ല എടുക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഏ എടുക്കുന്നുണ്ടെങ്കിൽ ഇനിയിപ്പോ നമ്മളെ കാണുവേ. ഏഹ് എന്താ ജിമുകാർക്ക്
ആ കാളല്ലേ നിങ്ങളാ കാള് കണ്ട് കണ്ട് പാടത്തേ അല്ല, പാടത്ത് പൂള ഈ പൂളെ വെച്ചാ പാടത്ത് ചീഞ്ഞ പൂ അല്ല പൂ പാടത്ത് പൂ ചീഞ്ഞ പൂളക്കേക്ക് വെക്കണ മാതിരി വെക്കുന്നുണ്ട്. അത് അത് കൂടും. ഇവിടെ വരെ ഇത് കൂടും. ഇത് കാള വേറെയാണ്.
നിങ്ങൾ പോട്ടം നിൽക്കൂല, ആരെ പോട്ടം നിൽക്കുള്ളൂ? അത് നോക്കി, ഇരുമ്പും കണ്ടാണ്. അങ്ങനത്തെ കാലത്തിൽ കുഞ്ഞിക്കോയാക്കനെ പറ്റുള്ളൂ. ആ കുഞ്ഞിക്കോയാക്ക സാധാരണ ചേട്ടക്കാക്കല്ല.
എന്റെ തന്നെ മതി, ഞാൻ പൊരുത്തൊന്നും വേണ്ട, പൊരുത്തൊന്നും വേണ്ട.
നിങ്ങൾക്ക് വേണ്ടിയില്ല, നിങ്ങൾക്ക് വേണ്ടിയില്ല. ഒന്ന് പത്തൊന്നുമില്ല. ഇതാ നോക്കി, ഈ നിലവാരത്തിൽ നിങ്ങൾ മൂരി ഇതിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ കാക്കകൾ അപ്പുറം വരും. ആ അതാ മോരി. ഞാൻ നോക്കളി നോക്കളി, നിങ്ങളെ എവിടെ നിന്ന് കണ്ടും കാട്ടിയില്ല. ഇതാ സാധനം കൊണ്ടുവരുന്ന ആൾക്കാരെ അടുത്ത് വരണം. ആ അതാ പോലെ ഓല് വന്നോട്ടെ. ഓല് ഞമ്മക്ക് പണ്ടത്തെ വീടുകാർ ഓല് ഓലെ കുട്ടിയൊക്കെ അതിനകം എന്തെങ്കിലും വെച്ചിട്ടുണ്ടായിക്കോട്ടെ, നമ്മക്കും വേണ്ട അതിനകം. ഈ കാക്കാന്റെ അടുത്ത് വരാൻ കാരണം എന്താ നിങ്ങള്? ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. കാക്ക മോതിൽ തന്നെ മര്യാദ കൊടുക്കുന്ന ആളാന്നുള്ളത്. ആ ആ അതന്നെ, യാതൊരു സംശയമില്ല.
വാട്സപ്പിൽ കൂടി വൈറലായി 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 വൈറലായി.
അത് കുറെ ആൾക്കാർക്ക് അതുകൊണ്ട് വലിയ പുറത്തുള്ളവരുണ്ട്. അതിന് പോലും ആ കച്ചവടം കുറെ ചെയ്ത് പത്ത് മുപ്പത് കോഴികളെ വിറ്റില്ലേ ഇന്ന്.
ചെയ്ത് സെയിൽ ചെയ്താ കച്ചവടം ചെയ്താ ഇന്ന് ഇതാണ് നമ്മളെ കുഞ്ഞിക്കാര്.
ആഹാ ഇതിവിടെ പാത്തക്കൂല. ഏതാ വേണ്ടൊക്കെ നിങ്ങക്ക്? നിങ്ങക്ക് വേണ്ട ഞാൻ തരും. ഇതാ അവിടെയാണ് നമ്മളെ കണി. ആ ശരി, ഏതാ വേണ്ടൊക്കെ എപ്പോഴും വന്നിറങ്ങിയപ്പോ പള്ളാരേതാ വെക്കാൻ എല്ലാ കാളും
ഒന്നാളെ കൊണ്ട് ഇറക്കിയിട്ടില്ല.
ഇതാ നോക്ക, ഒരറ്റുകുറ്റം ഉണ്ടാവൂല കേട്ടോ. അത്രയ്ക്ക് നല്ല പവറുള്ള ആള് കുട്ടിയാ. ഇനി വലിയതാക്കിനെ അപ്പുറത്താക്കണം. അങ്ങനെ കാള ഇതിലേരെ അരുകൂടി പോരെ. കുഞ്ഞുകോയാക്കാന്റെ പോത്തുകളെ ആപ്പിള് മാറിക്കത്തെ പോത്തുകളെ.
ഇവിടെ വരുന്നത് എന്താ അങ്ങോട്ട് പോണു. ഈ എന്നാ ഈ മൂരിക്കുട്ടീന്റെ വില എന്ന് പറഞ്ഞാൽ തരണ്ട് പറഞ്ഞ ആയിട്ട്
ഞാനൊക്കെ പൊടി ഞാൻ കഴിച്ചതിന് ഓ എന്തിനു കാട്ടിക്കോട്ടെ കാള കഴിച്ച ഇതിനെ കഴിച്ചടച്ച് അപ്പൊ പഠിച്ചോ.
ആരെ ചോദിച്ചിനെ കാണിച്ചു കൊടുത്തപ്പോ അതിനിപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് കഴിച്ചണോ?
ഏ എന്നോട് കൂടുതൽ വർത്തമാനം പറയുന്ന സൈക്കിൾ കുട്ടികളെ കൊണ്ടുണ്ടെങ്കിൽ ആ ഇട് പോരെ.
നിങ്ങളോട് പറയാല്ല. അപ്പൊ അവിടുന്ന്
ആൾക്കാർ കൊണ്ടുപോയി
അജയേ
ഇതിനൊന്നും പറഞ്ഞാ
ഞാൻ ഇനി കൊടുക്കണില്ല. കുറക്കെന്ന് പറഞ്ഞാല്
ഈ പോത്തൊന്നുമില്ലേ?
ഇജ്ജ് എന്റെ വിലക്ക് ചോദിച്ചേ, ഇജ്ജ് വാങ്ങി കൊടുക്കാൻ നിക്കണേ എന്റെ വിലക്ക് ചോദിച്ചാൽ ഇവിടെ പോ.
പോത്തൊരു മുന്നൂറ് കിലോ.
എന്റെ വിലക്ക് ചോദിച്ചേ, എന്റെ വിലക്ക് ചോദിച്ചേ.
ഞാൻ നിങ്ങളത് രണ്ടെണ്ണം മേടിച്ചു കൊടുത്തിട്ടേ പോയി.
ഞങ്ങൾ നൂറ് ലക്ഷം പറഞ്ഞാൽ അവനെ കണ്ടില്ലേ ചോദിച്ചാ. ഇജ്ജ് ഇനിയും പറ ഇനിയും പറ ഇനിയും പറയുന്ന കൊടുക്കണു.
ആൾക്കാർ പറയാൻ പറയാൻ
അതിന് ഇജ്ജ് ചോദിപ്പിച്ചോലെ കൊണ്ട് എത്രക്കുണ്ടെന്നുള്ളത് ഇജ്ജ് അതിന് വന്നാണെങ്കിലേ
ഞാൻ അതിന് വന്നിട്ടാണ്.
എന്താണ് പറഞ്ഞാലും പറയും ചങ്ങ. ഇപ്പൊ ഇജ്ജ് പറ ഇജ്ജ് പറ. എന്താ
ആ കാക്ക രണ്ട് പോത്ത് കാണിച്ചു.
ഇജ്ജ് പിടിച്ച അജരാ ഇത് ഈ പോത്താക്കിയാലോ? കുടിച്ചാനും വലിച്ചാനൊന്നും ഇവിടെ ആളില്ല കേട്ടോ. ഈ വലിയ പോത്താക്കിയാലോ? ഞാൻ അതല്ലാതെ ആക്കണോ? ഏതാ വേണ്ട നോക്കി. അയാൾ കുഞ്ഞുട്ടിയായിട്ട് വർത്താനം പറയണേ കൈ. ഏതാ വേണ്ട നോക്കിടാ ബാലക്കുട്ടികളെ, ഏതാ വേണ്ട നോക്കി. സാറ് ഒന്നും കൂടെ വായിച്ചേ. ആ എമ്മത്താടാ ഒന്നോ രണ്ടെണ്ണോ? ഒരു കാളെ രണ്ട് കാളെ ഉണ്ട്.
ഒന്ന്
ഇതോ മുപ്പത്തഞ്ച് നേരം, ഒന്ന് മുപ്പത്തഞ്ച് നേരം ഈ കാള.
ഒന്ന് മുപ്പത്തഞ്ചോ?
ഈ കാള ആ നീ കാളാണോ? ചേച്ചി കാള എന്താ എന്താ ഇവിടെ വന്ന് നോക്ക. ആ ആ ആ ആയിക്കോട്ടെ, വന്നോ ആക്ക് പോലെ വന്നോ.
വിളിച്ചാണേ.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ. ആ അതങ്ങനെ തന്നെയല്ലേ, കച്ചവടല്ലേ. അതെ ഇവിടെ പിടിച്ചാ ഇജ്ജ് ഇങ്ങോട്ടേക്ക് എന്തെങ്കിലും മൂരിനെ കാണുള്ളൂ. ആർക്കത്തെ കുട്ടികള് അതിന് ഈ തന്ത പോയാലേ കിട്ടുള്ളൂ കേട്ടോ. ഓരോന്നോരോന്ന് പിടിച്ച് ഇങ്ങോട്ട് തലച്ചാടി തിരിച്ചു കേട്ടോ. നിലത്ത് കൂടി വലിച്ചടോ മായിരാ അത് കയറ്. ഇതല്ല ഇത് മനുഷ്യന്റെ മേത്തക്കാവുള്ളൂ.
നമ്മളീ സ്വകാര്യം പറയുമ്പോ
ഏത് ഇറച്ചി ഇറച്ചി കന്നിന് വടി ആ മൂരി വയ്ക്കോ.
അല്ല, കഴിഞ്ഞ ഞായറാഴ്ച മേലത്തെ ഞായറാഴ്ച വീഡിയോയിലൊക്കെ ഇതുണ്ട്.
എന്ത് നോക്കാണ്
അത് ഭയങ്കര ചോറ.
ഇതാ ആ ഇങ്ങനെ പോന്നോളേ. ആ പോത്തിനെ ചോദിച്ചാ ആരാ ഇതിനെ പിടിച്ചായില്ലേ? അത് എന്താണെങ്കിലും അവര് ചിജായിരിക്കൂല. അതുപോലെ പഠിച്ചു.